പഹൽഗാമിലെ ഭീകരാക്രമണത്തെ ന്യായീകരിക്കാൻ ഇപ്പോൾ ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. RSSും BJPയും ഒക്കെ ഐസിസിന് തുല്യമാണെന്ന് സ്ഥാപിക്കുകയാണ് ഈ പ്രത്യേക വിഭാഗക്കാർ. ഇവരുടെ താത്വിക ആചാര്യനായ ആബിദ് അടിവാരത്തിൻ്റെ വ്യാജ പോസ്റ്റുകൾ പങ്കുവെക്കുകയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിന് പിടിയിലായവരുടെ പേരുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഹിന്ദു പേരുകളും ഇയാൾ പങ്കുവെക്കുന്നുണ്ട്. സേജൽ കപൂർ, ആരോഹി അലോക്, അതിഥി ആരോൺ, അതിഥി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദ്രൻ റോയ്, നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിശാന്ത് അഗർവാൾ. ഈ 9 പേരുകളും പാകിസ്ഥാൻ ചാരന്മാർ ബ്രഹ്മോസ് എയറോസ്പേസിലെ ശാസ്ത്രജ്ഞരെ കൊടുക്കാൻ ഉണ്ടാക്കിയ സോഷ്യൽ മീഡിയ പേരുകളാണ്, അല്ലാതെ യഥാർത്ഥ വ്യക്തികളല്ല. പത്താമത് പറയുന്നത് നന്ദലാൽ മഹാരാജ് എന്നയാളുടെ പേരാണ്. അയാൾ പാകിസ്ഥാൻ സ്വദേശിയാണ്. പ്രദീപ് കുരുൾക്കർ എന്നയാൾ സാറാദാസ് ഗുപ്ത എന്ന പേരിൽ വന്ന പാക് ചാരൻ്റെ ഹണി ട്രാപ്പിൽപ്പെട്ട വ്യക്തിയാണ്. പിന്നീട് പറയുന്ന ബോധരാജ്, ലാഭ്ശങ്കർ മഹേശ്വരി എന്നിവർ അഭയാർത്ഥി ചമഞ്ഞ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന ചാരന്മാരാണ്. പിന്നീട് പറയുന്ന 5 പേരുകൾ കേൾക്കുക. രാജ ജയചന്ദ്ര, അംബി കുമാർ, ജയരാജറോ സന്ധ്യ, രാജ മൻസിംഗ്, ഗാനോജി. ഈ 5 പേരും ആരാണെന്ന് പോസ്റ്റ് ഉണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞു തരണം. അല്ലാത്ത പക്ഷം ഇവരൊക്കെ ചരിത്രത്തിലെ പഴയ കഥാപാത്രങ്ങളാണ്. പിന്നീട് പറയുന്ന സതീന്ദ്ര ശിവാൾ, പ്രവീൺ മിശ്ര, അഭിഷേക് ശോഭനൻ ഇവരൊക്കെ ആരാണെന്നതിന് യാതൊരു തെളിവുമില്ല. പിന്നെയുമുണ്ട് ഹിന്ദു പേരുള്ള കുറച്ചാളുകൾ: ദീപക്, ശ്രീനീഷ്, കുമാർ വികാസ്. ഈ കെട്ടിച്ചമച്ച പേരുകളും കഥകളും സ്വയം വിഴുങ്ങി കുറച്ച് വെള്ളം കുടിച്ചാൽ മതി. ബോധമുള്ളവർ ആരും ഇത് വിശ്വസിക്കില്ല. നേരത്തെ മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയ അജ്‌മൽ കസബിൻറെ കയ്യിൽ രാഖി കെട്ടിച്ച് വിട്ടവരാണ് ഈ തീവ്രവാദികൾ. ഇവർക്ക് നന്നായി അറിയാം മതത്തിൻ്റെ പേരിൽ രണ്ടായി പിരിഞ്ഞ് ഇവരുള്ളവർ തമ്മിൽ തല്ലുമെന്ന്. ആ തക്കത്തിന് തങ്ങളുടെ രഹസ്യ അജണ്ട നടപ്പാക്കാനും അവർ ശ്രമിക്കും. അതുകൊണ്ട് ഇത്തരം കെട്ടിച്ചമച്ച ഹിന്ദുത്വ ഭീകരകഥകൾ അടിവാരം സാർ കയ്യിൽ തന്നെ വെച്ചാൽ മതി. നമ്മുടെ രാജ്യത്ത് ആക്രമണം നടത്തിയ ഭീകരവാദികൾക്കെതിരെ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കും. അക്കൂട്ടത്തിൽ മൗദൂദികൾ പങ്കുചേരണമെന്ന് ആർക്കും ഒരു നിർബന്ധവുമില്ല.